Healing Prayers two എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ അന്തോണിയോസ് പുണ്യവാളനോടുള്ള ഈ നൊവേന പ്രാർത്ഥനയിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ പ്രത്യേകമായി നിങ്ങൾക്ക് ഏഴ് ആവശ്യങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏഴ് നിയോഗങ്ങൾ ഒരു പേപ്പറിലോ ബുക്കിലോ എഴുതി വച്ചിട്ട് ഓരോ ദിവസവും ഈ പ്രാർത്ഥനയോടൊപ്പം പ്രാർത്ഥിക്കുക. ഈ നൊവേനയിൽ ഓരോ ദിവസവും ഈ ഏഴ് ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ഇടപെടലിനു വേണ്ടി വിശുദ്ധ അന്തോണിയോസ് പുണ്യവാളൻ്റെ ശക്തമായ മധ്യസ്ഥതയിലൂടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ഇന്ന് ഈ നൊവേനയിൽ പങ്കെടുക്കാം. ഓരോ ദിവസവും കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഏഴ് നിയോഗങ്ങളും കർത്താവ് സാധിച്ചു തരും. ശക്തമായ മധ്യസ്ഥതയാൽ വിശുദ്ധ അന്തോണിയോസ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസ് പുണ്യവാള, വിശ്വാസത്താൽ നിറയുന്ന ഹൃദയങ്ങളും ദൈവത്തിൻ്റെ അത്ഭുതകരമായ സ്പർശനത്തിനുമായി കൊതിക്കുന്നവരുമായ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്നു. ദൈവത്തോടുള്ള അങ്ങയുടെ അചഞ്ചലമായ ഭക്തിയിലും ദൈവികമായി അങ്ങയ്ക്ക് നൽകിയിട്ടുള്ള അമാനുഷിക ശക്തിയിലും അങ്ങയിലൂടെ നടന്ന അത്ഭുതങ്ങളുടെ സമൃദ്ധിയിലും ഉള്ള പ്രചോദനം ഉൾക്കൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മധ്യസ്ഥം തേടുന്നു. ഈ സമയം നിങ്ങളുടെ പേപ്പറിൽ എഴുതി വെച്ച നിങ്ങളുടെ കുറിപ്പ് ഏഴ് നിയോഗങ്ങൾ വിശുദ്ധ അന്തോണിയോസ് പുണ്യവാളൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് മൗനമായി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മുടെ ഹൃദയം തുറന്ന് അവിടുത്തോട് പറയുക. നിങ്ങൾ ഈ സമയം എന്ത് ചോദിച്ചാലും ഈ വിശുദ്ധൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ ദൈവം നമുക്ക് നൽകിയിരിക്കും. അതിനാൽ വിശ്വാസത്തോടെ മൗനമായി നിങ്ങളുടെ ഈ ഏഴ് നിയോഗങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഈ ഏഴ് നിയോഗങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഞങ്ങളുടെ പ്രിയപ്പെട്ട വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള, അചഞ്ചലമായ ബോധ്യത്തോടെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങൾ അങ്ങയുടെ മധ്യസ്ഥതയ്ക്കു വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യവും മനസ്സിന് വ്യക്തതയും ഞങ്ങളുടെ മുന്നോട്ടുള്ള വഴിയിൽ മാർഗനിർദ്ദേശവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിക്കും കുട്ടികൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും സംരക്ഷണം ലഭിക്കുവാൻ ഞങ്ങൾ അവരെ പൂർണ്ണമായി അങ്ങയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. മഴയ്ക്കായി കൊതിക്കുന്ന ഫലഭൂയിഷ്ഠമായ മണ്ണ് പോലെ ദൈവം കരുതി വച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങൾ സ്വയം താഴ്മയോടെ നിൽക്കുന്നു. ഞങ്ങളുടെ അപേക്ഷകൾ അങ്ങയുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ശിശുവായ യേശുവിൻ്റെ ചെവിയിലേക്ക് ഈ സമയം മന്ത്രിക്കണമേ. ഈശോയുടെ അതിരുകളില്ലാത്ത സ്നേഹവും കരുണയാലും ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് ഉത്തരം ലഭിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ സമയം ഞങ്ങളുടെ കുറവുകൾ ഞങ്ങൾ ഏറ്റുപറയുന്നു. കാരണം ഞങ്ങൾ തച്ചുടഞ്ഞു പോകുന്ന കളിമൺ പാത്രങ്ങൾ മാത്രമാണ്. എങ്കിലും ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൻ്റെ കൃപയാൽ ഈശോയുടെ രക്ഷയുടെ വാഗ്ദാനത്തിൽ ഞാൻ മുറുകെ പിടിക്കുന്നു. വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള, ഞങ്ങളുടെ അപൂർണതകളിലേക്കും ബലഹീനതകളിലേക്കും അങ്ങ് നോക്കരുതേ. മറിച്ച് ഞങ്ങളുടെ ആത്മാക്കളുടെ നിരാശാജനകമായ നിലവിളി കേട്ട് ഞങ്ങളുടെ പരിമിതികൾക്കു അപ്പുറം കാണുകയും ദൈവത്തിലൂടെ എല്ലാം സാധ്യമാണ് എന്ന അചഞ്ചലമായ വിശ്വാസം ഞങ്ങളിൽ ജ്വലിപ്പിക്കുകയും ചെയ്യണമേ. വിനയാന്വിതനായ വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള, വെല്ലുവിളികളെ നേരിടാനുള്ള ധൈര്യവും പ്രതിബന്ധങ്ങളെ മറികടക്കാനുള്ള ജ്ഞാനവും പരീക്ഷണങ്ങളെ അതിജീവിക്കുവാനുള്ള അചഞ്ചലമായ വിശ്വാസവും അങ്ങയുടെ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി അനുഗ്രഹിക്കണമേ. സ്വയം സംശയത്തിന് അതീതമായി ഉയരാനും ദൈവം ഞങ്ങൾക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഭാവിയിലേക്ക് ധൈര്യത്തോടെ ചുവടുവെക്കുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. വിശുദ്ധ അന്തോണിയോസ് പുണ്യവാല, അങ്ങയുടെ ശക്തമായ മധ്യസ്ഥത ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസവും ഹൃദയം തകർന്നവർക്ക് സൗഖ്യവും പരിക്ഷീണിതർക്ക് ആശ്വാസവും നൽകട്ടെ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളുടെ ശക്തിയിൽ അചഞ്ചലമായ വിശ്വാസം ഞങ്ങൾ ഓരോരുത്തരിലും ജ്വലിപ്പിക്കണമേ. വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള, അങ്ങയുടെ മാതൃകയാൽ മഹത്വം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികൾ ദൈവിക മഹത്വം പ്രതിധ്വനിക്കുന്നതിനും ഞങ്ങളുടെ നേട്ടങ്ങൾ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വം നൽകുന്നതുമാകട്ടെ.
അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയിൽ മഹത്തായതും സൂക്ഷ്മവുമായ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണമേ. ജീവിതത്തിൽ ഓരോ സൂര്യോദയത്തിലും എല്ലാ സഹായ ഹസ്തങ്ങളിലും ഓരോ അപ്രതീക്ഷിതമായ ഭാഗ്യവഴിയിലും അനന്തമായ ദൈവസ്നേഹത്തിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി മധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള, അങ്ങയുടെ മധ്യസ്ഥതയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടെ ഞങ്ങളുടെ ആശങ്കകളും ഉത്കണ്ഠകളും ഭാരവും പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ദൈവപരിപാലനയ്ക്കു വേണ്ടി ഞങ്ങൾ ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനന്തമായ ജ്ഞാനത്തിനും നിരുപാധികമായ സ്നേഹത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അവൻ്റെ വിശുദ്ധ നാമം ഞങ്ങളുടെ ജീവിതത്തിൽ മഹത്വപ്പെടുത്തുവാൻ വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ഏഴ് നിയോഗം ഈ നൊവേനയിലൂടെ അവിടുന്ന് ഞങ്ങൾക്ക് നേടിത്തരണമേ എന്ന് ഏറ്റവും താഴ്മയായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള, അങ്ങ് മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ശിശുവായ ഈശോയിൽ നിന്ന് ഞങ്ങൾ ചോദിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും നേടിത്തരണമേ. ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ശക്തമായി മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നിരന്തരമായി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ ചാനൽ കാണുന്നവരെയും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവരെയും ധാരാളമായി അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള കരുണ തോന്നി ഇടപെടണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഈ നൊവേനയിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു തരുന്നതിനായി ഞങ്ങൾ ഈശോയുടെ നാമത്തിൽ നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം വിശുദ്ധ അന്തോണിയോസ് പുണ്യവാളനോട് അപേക്ഷിക്കുന്ന നിങ്ങളുടെ ഏഴ് നിയോഗങ്ങളെയും അത്ഭുതകരമായി അവിടുന്ന് നടത്തിച്ചു തരട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവിൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.